കാനായിലെ കുടുംബത്തിലേക്കുള്ള മറിയത്തിന്റെ യാത്ര സന്യസ്തർക്ക് മാതൃകയെന്ന് പാലാ രൂപതാധ്യക്ഷൻ bishop mar joseph kallarangattu. Intensive home മിഷന്റെ രണ്ടാം ബാച്ചിന്റെ പരിശീലനത്തിന്റെ സമാപന ദിനത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്യ പിതാവ്.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ കാനായിലെ കല്യാണ സംഭവവും ആ കുടുംബത്തിലുള്ള മറിയത്തിന്റെ ഇടപെടലും സന്യസ്തർ മാതൃകയാക്കണമെന്ന് പാലാരൂപതാധ്യക്ഷൻ ബിഷപ്പ് mar joseph kallarangattu പറഞ്ഞു. സന്യസ്തരുടെ മുഖ്യ കടമ എന്നു പറയുന്നത് സ്വർഗരാജ്യം കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. സന്യസ്തർ കടന്നു ചെല്ലുന്ന ഭവനങ്ങളിലേക്ക് സ്വർഗമെത്തിക്കാൻ ഇതുമൂലം സാധിക്കണമെന്നും ഉദ്ബോധിപ്പിച്ചു. ഇന്റൻസീവ് ഹോം മിഷന്റെ രണ്ടാം ബാച്ചിന്റെ പരിശീലനത്തിന്റെ സമാപന ദിനത്തിൽ സന്ദേശം നൽകുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. പാലാ രൂപത പ്ലാറ്റിനം ജൂബിലിക്ക് ഒരുക്കമായാണ് രൂപതയിലെ കുടുംബങ്ങൾ കേന്ദ്രീകരിച്ച് home mission പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നത്. ഹോം മിഷന്റെ പൊതു ഉത്തരവാദിത്തം നിർവഹിക്കുന്ന പാലാ രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സ്വാഗതവും പാലാ രൂപത family apostolate director Father Joseph Narithookil കൃതജ്ഞതയും പറഞ്ഞു. കുടുംബ നവീകരണം അജപാലന ശുശ്രൂഷയായി സ്വീകരിച്ചിരിക്കുന്ന ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ് പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ഏപ്രിൽ, മെയ്, ജൂൺ മാസങ്ങളിലായി രൂപതയിലെ 171 ഇടവകകളിലെ കുടുംബങ്ങളിലേക്ക് പരിശീലനം പൂർത്തിയാക്കിയ സിസ്റ്റേഴ്സ് എത്തിച്ചേരും. Shekinah news, Kottayam.